E and E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, മടി കൂടാതെ നമ്മൾക്കൊരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന പത്ത് ടിപ്സ് ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ തയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ച്, അതായത് പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സിന്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം അത് നമ്മളുടെ ജോലിയാണ്, നമ്മൾക്ക് നമ്മളുടെ ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ മടി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അജണ്ടയിൽ ഉണ്ടാവാനേ പാടില്ല അല്ലെ. പക്ഷേ ഞാൻ ഈ വീഡിയോ ആർക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയോ? ഇപ്പോ സ്വന്തമായിട്ടൊക്കെ ഒരു ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്കൊക്കെ തയ്ച്ച് വന്നിട്ടുണ്ട്. കുറെ കുറച്ച് നാൾ കഴിയുമ്പോണ്ടല്ലോ ഈ മടി എന്ന് പറയുന്ന സംഭവം നമ്മളെ അങ്ങ് ഫുള്ളായിട്ട് വിഴുങ്ങിക്കളയും. ഏയ് ഇത് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾക്ക് പുറത്തുനിന്ന് മേടിക്കാം, എവിടെ തുണിയെല്ലാം എടുത്ത് അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ടാവാം. പക്ഷേ മടി, കട്ട് ചെയ്യാൻ മടി, തയ്ക്കാൻ മടി, ഫുൾ മടി. അപ്പോൾ അങ്ങനെയുള്ളവര് ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് മടിയൊന്നും കൂടാതെ നല്ല എന്താ പറയുക, നല്ല എനർജിയോടെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മിസ് ചെയ്യുന്ന കൊണ്ടിട്ടാണ് ആ ഒരു മടി വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. എനിക്കും നല്ല മടിയുള്ള ആളാണ് ഞാനും, എന്താ പറയാ, കറക്റ്റ് അല്ല, അതായത് മടിയൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കുന്ന ഒരാളൊന്നുമല്ല. ഇപ്പൊ കുറച്ച് നാളായിട്ട് മടിയൊക്കെ മാറ്റി വെച്ചിരിക്കുവാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്കിത് ഒരു വരുമാന മാർഗമാണ്. പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ മടിയൊക്കെ എൻ്റെ തന്നെ മാറി. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് കരുതി കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നമ്മൾക്ക് നോക്കാം. നമ്മൾ തുണി മേടിക്കാൻ പോകുമല്ലോ, അതായത് എനിക്കിപ്പോൾ ഒരു കുർത്തി ചെയ്യണം, എൻ്റെ മനസ്സിലേക്ക് ഒരു കളർ, നല്ല ഒരു കളറൊക്കെ ഓടി വന്നു. അപ്പൊ ഞാൻ അതും പ്രതീക്ഷിച്ച് നമ്മൾ നേരെ തുണിക്കടയിൽ ചെന്നു. ചിലപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടാം, അല്ലെങ്കിൽ കിട്ടാ കിട്ടാതെ ആവാം. ഓക്കെ, അപ്പൊ നമ്മളൊരു തുണി എടുത്തേ, ഈ തുണിയും കൊണ്ട് നിങ്ങൾ നേരെ വീട്ടിലോട്ട് പോരരുത്. ലൈനിങ് ഒക്കെ ഉണ്ടെങ്കിൽ നേരെ ലൈനിങ് ഒക്കെ എല്ലാം എടുക്കും. പക്ഷെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നു പോകും. അതെന്താന്ന് പറഞ്ഞുതരാം. നൂല്. ഇവിടെ വന്ന് എല്ലാം കട്ട് ചെയ്ത് തയ്യൽ മെഷീന്റെ മുന്നിൽ പോയിരിക്കുമ്പോഴായിരിക്കും അയ്യോ നൂല് മേടിച്ചില്ല. പിന്നെ ഒന്നെങ്കിൽ നമ്മൾ തന്നെ പോണം, അപ്പൊ തന്നെ ഇതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് പോവേ. അതുമല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അനിയനെയോ അനിയത്തിയെയോ ആരെങ്കിലും വിടും. ഈ കുട്ടികളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നൂല് കിട്ടുകയുമില്ല. കടക്കാരൻ എന്ത് ചെയ്യും? അവിടെ പോവാണ്ടിരിക്കുന്ന ഏതെങ്കിലും പഴയ നൂലോ എന്തോ കാര്യങ്ങളൊക്കെ കൊടുത്ത് പിള്ളേരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യും. അപ്പോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ തുണി മേടിക്കുമ്പോൾ നമ്മൾ തന്നെ കടയിൽ പോയിട്ട് കറക്റ്റ് കളർ നൂല് സെലക്ട് ചെയ്യുക. ഇപ്പൊ ഞാൻ തയ്ക്കുന്ന ഒരാളാണ്, കുറച്ച് നാളായിട്ട് തയ്ക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ എങ്ങനെ വന്നാലും ഒരു പത്തിരുന്നൂറ് നൂലുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾക്ക് നൂലിന് ക്ഷാമം വരത്തില്ല. ഏത് കളറാണെങ്കിലും ഞങ്ങളുടെയൊക്കെ കയ്യിൽ ഉണ്ടാവും. പക്ഷേ നമ്മളുടെ മാത്രം തയ്ക്കുന്നവരുടെയൊക്കെ വീട്ടില് നൂല് കുറവായിരിക്കും. അപ്പോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തുണി മേടിക്കാൻ പോകുമ്പോൾ അതോടൊപ്പം തന്നെ കറക്റ്റ് നൂലും സെലക്ട് ചെയ്യുക. അപ്പൊ ഞാനിപ്പോ ഇതിന് വേണ്ടിയിട്ടുള്ള നൂല് ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തയ്ച്ചിട്ടില്ല കേട്ടോ, തയ്ക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ എന്താ പറയാ, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും വലുതായിട്ട് വരിക. അപ്പോൾ നൂല് ഫസ്റ്റ് സെലക്ട് ചെയ്യുക, അതാ അതാണ് ടിപ്പ് നമ്പർ വൺ. ഇനി ടിപ്പ് നമ്പർ ടു. ഇപ്പൊ നമ്മൾ തയ്ക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കയ്യിലാകെപ്പാടെ ഒരേ ഒരു ബോബിനായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ അകത്താണെങ്കിലോ ചുവപ്പുണ്ടാവും, കറുപ്പുണ്ടാവും, വെളുപ്പുണ്ടാവും. അങ്ങനെ നമ്മൾക്ക് വേണ്ടത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചുറ്റിയായിരിക്കും വെച്ചിരിക്കുക അല്ലെ. അപ്പൊ ഈ നൂല് മേടിക്കാൻ പോകുന്ന സമയത്തെ ഒരു അഞ്ചോ ആറോ ബോബിനും കൂടെ മേടിച്ചേക്കാം. ഇതിനൊന്നും വലിയ വിലയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഞാനിവിടെ കുറെ അധികം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ പറയാൻ വന്നത്, നമ്മൾക്ക് ഒരു ഡ്രസ്സ് ചെയ്യണമെങ്കിൽ നമ്മൾ ഏകദേശം ഇതിന്റെ മുക്കാൽ ഭാഗത്തോളമെങ്കിലും നിറക്കണം. ഇടക്കിടക്ക് തീർന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ ഒന്നേന്ന് മുതൽ ഇത് ചുറ്റാൻ വേണ്ടി നിൽക്കണം. അപ്പൊ എന്ത് പറ്റും? ആ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് ഓരോ ഭാഗമൊക്കെ ഇരുന്ന് കോർത്തെടുത്ത നൂല് പിന്നെ അതിൽ നിന്ന് വലിച്ചു പൊട്ടിച്ച് പിന്നെ മറ്റേതിലേക്കൊക്കെ വെച്ച് വരുമ്പോ എവിടാ നമ്മൾ അതിക്ക് മുമ്പേ എഴുന്നേറ്റ് ആ ഒരു ചെയറിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ ടിപ്പ് എന്താ? ഒരു ഫുള്ളായിട്ടുള്ള ബോബിൻ എടുക്കുക. ഫുൾ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നൂലൊന്നും ഇല്ലാത്ത ഒരു ബോബിന്റെ മുക്കാൽ ഭാഗത്തോളമെങ്കിലും നൂല് നമ്മൾ നിറച്ചിരിക്കണം. എന്നിട്ട് വേണം ഈ ഒരു കുർത്തി തയ്ക്കാൻ ഇരിക്കാൻ. അതാണ് ടിപ്പ് നമ്പർ ടു. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? പക്ഷെ ഒരാൾ പറഞ്ഞു തരുമ്പോഴായിരിക്കും ആ ശരിയാണല്ലേ, ഓ ഇതൊക്കെ ഞാൻ ഇത്രയും നാൾ ഓർത്തില്ലല്ലോ എന്ന് വിചാരിക്കാൻ പോകുന്നത്. അങ്ങനെ ഓർത്തവരുണ്ടെങ്കിൽ നേരെ ചെയ്യേണ്ടത് കമന്റ് ബോക്സിൽ വരണം. നിങ്ങൾക്ക് പറ്റിയ ഓരോ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കാട്ടോ. അതൊക്കെ വായിക്കുമ്പോഴാണ് മറ്റുള്ളവരും വിചാരിക്കുന്നത് ആ എനിക്ക് മാത്രമല്ല, അപ്പൊ എന്നെ പോലെ കുറെ പേര് ഉണ്ട് എന്ന് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കമന്റിന്റെ അടിയിലടിയിൽ ഞാനും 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 എന്നൊക്കെ പറഞ്ഞ് കുറെ ഇമോജിയൊക്കെ ഇട്ട് കുറെ പേര് വരും കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി ടിപ്പ് നമ്പർ ത്രീ എന്താണെന്ന് നോക്കാം. നമ്പർ തന്നെയല്ലേ, എന്തോ നമ്പർന്നോ എന്തോ മാറിപ്പോയിട്ടോ. അതായത് മൂന്നാമത്തെ ടിപ്പ് നമ്മൾക്ക് എന്താണെന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇതുമായിട്ടൊന്ന് തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മൾ വീടൊക്കെ എല്ലാം നല്ല വൃത്തിയായിട്ട് അടിച്ച് നല്ല തുടച്ചൊക്കെ ഇട്ടിരിക്കുമായിരിക്കും. പക്ഷേ ഈ തയ്ക്കാൻ പോകുമ്പോൾ ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു നൂല്, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ അവിടെ അവിടെ നമ്മൾ തയ്ക്കുന്നതിൻ്റെ ഫുള്ള് നമ്മൾ ഈ അത്തക്കളം ഇടുന്ന പോലെ അവിടെ അവിടെ ഇങ്ങനെ പല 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 കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ പൊടിയും തട്ടി പോവുകയും ചെയ്യും. പിന്നെ വീട്ടിലിനി അമ്മയോ കാര്യ മറ്റുള്ളവരൊക്കെയാണ് വൃത്തിയാക്കി ഇടുന്നവരുണ്ടെങ്കിൽ നമ്മൾക്കിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളായിട്ട് വൃത്തികേടാക്കി ഇടുന്ന ഐറ്റംസ് ഒക്കെ നമ്മൾ തന്നെ ശരിയാക്കുക. അതിനെന്ത് വേണം? ഒരു വേസ്റ്റ് ബിൻ നമ്മൾക്ക് വേണം. ഏതെങ്കിലും ഒരു പഴയ ബക്കറ്റോ കാര്യങ്ങളോ ആണെങ്കിലും മതി. ഇതുപോലത്തെ കൊട്ടയും കാര്യങ്ങളൊന്നും വേണ്ട. ഇതുപോലത്തെ ഒരു കൊട്ട നമ്മളുടെ മിഷന്റെ സൈഡിലായിട്ട് വെച്ചേക്കുക. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബാക്കിയുള്ള കട്ട് പീസ്, പിന്നെ ഇടക്കിടക്ക് നൂലൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതുവരെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തയ്ച്ച് കഴിയുമ്പോൾ നേരെ എഴുന്നേറ്റ് പോവാം. ഇതൊന്നും ഫാൻ ഇട്ടാൽ പറക്കുകയോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ, സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ പോയി അത് ഡിസ്റ്റർബ് ആവത്തില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ ടിപ്പ്. ഇനി നമ്മൾക്ക് അടുത്ത ടിപ്പ് നോക്കാം, നാലാമത്തെ ടിപ്പ് നോക്കാം. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ച് മടിയൊക്കെ മാറ്റി വെച്ച് ഒരു കുർത്തി എടുത്ത് അത് കറക്റ്റ് അളവിലേക്കൊക്കെ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തു. പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു അര അരമണിക്കൂർ കഴിഞ്ഞ് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ചെയ്യാം, എനിക്കിവിടെ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, ഇല്ലെങ്കിൽ കിച്ചണിൽ കുറച്ച് പണിയുണ്ട്, അപ്പൊ പിന്നത്തൊക്കെ ആവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. നമ്മൾ കട്ട് ചെയ്ത് കഴിയുന്ന ഈ ഒരു കഷ്ണങ്ങൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞോ ഇല്ലെങ്കിൽ ചുളുക്കി കൂട്ടിയോ ഒന്നും വെക്കരുത്. നേരെ ചെയ്യേണ്ടത് ഓരോ പാർട്ട് എടുക്കുക, ഇതുപോലെ ഇങ്ങനെ മീതേക്ക് മീതേക്ക് മടക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ മടക്കരുത് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ. ഞാനിപ്പോ കട്ട് ചെയ്തിട്ട് ഉള്ള സത്യം പറയാലോ, ഇതിപ്പോ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു എന്താ പറയാ മടിയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് ഓർക്കണം. എനിക്ക് മടി വന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇതിന്റെ ഇടയിൽ വേറെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതങ്ങോട്ട് കട്ടിങ് കഴിഞ്ഞപ്പോൾ മാറ്റി വെച്ചതാണ് കേട്ടോ. പറയുന്ന ആള് ബെസ്റ്റ് ആണേ, അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ പക്ഷെ ഇങ്ങനെ വീഡിയോ ഒക്കെ കൊടുത്ത് മറ്റുള്ളവരെ ഇൻസ്പിറേഷൻ ആക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഞാനിത് പക്ഷേ നിങ്ങളൊന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ മൂന്ന് ദിവസം കൊണ്ട് കട്ട് ചെയ്താണെങ്കിലും ഇപ്പോൾ കട്ട് ചെയ്തെടുത്തതുപോലെ ഇരിക്കത്തുള്ളൂ. കാരണം അങ്ങനെയാണ് ഞാൻ മടക്കി വെക്കുന്നത്. അപ്പൊ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിത് ഇത് വേസ്റ്റ് ആണ്. അതായത് നമ്മൾക്ക് നമ്മുടെ നെക്കിനോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള, അതാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അകത്ത് സ്ലീവ് ഉണ്ട്, ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ ഉണ്ട്, ബാക്ക് പോർഷൻ ഉണ്ട്. ഇതെല്ലാം ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി വെക്കും. ഒന്ന് വേണമെങ്കിൽ കെട്ടണമെങ്കിൽ കെട്ടാം, പക്ഷെ ചുരുട്ടി ഇങ്ങനെ വെച്ചാലും മതി, മടങ്ങി പോവത്തില്ല, ചുളുങ്ങി പോവത്തില്ല. ആ ഒരു സ്റ്റിഫ് അതുപോലെ ഉണ്ടാവും. പിന്നെ നമ്മൾ തയ്ക്കാൻ നേരത്ത് ഇത് അയൺ ചെയ്യേണ്ട ഒരാവശ്യവും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നമ്മൾക്ക് ഒരാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞിട്ട് വേണമെങ്കിലും തയ്ക്കാം, പക്ഷെ അതാ പുതിയ തുണി എടുത്ത പോലെ തന്നെ ഇങ്ങനെ നമ്മൾ കീപ്പ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ നേരെ കൊണ്ട് എവിടെയെങ്കിലൊക്കെ കൊണ്ട് ചുരുട്ടി കൂട്ടി വെച്ചു, അലമാരയിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് അടിയിൽ തുണിയൊക്കെ എടുക്കുമ്പോൾ ഇത് ചുളുങ്ങിപ്പോവും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇപ്പോൾ നാലെണ്ണം കഴിഞ്ഞു.
ഇനി നമ്മൾക്ക് അഞ്ചാമത്തെ നോക്കാം. അഞ്ചാമത്തെ ടിപ്പാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മൾ തയ്ക്കാനിരിക്കുമ്പോൾ നമ്മളുടെ മൈൻഡ് നല്ല റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് വേണം തയ്ക്കാൻ. ഇപ്പോൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ടിരിക്കാം. ഞാനിപ്പോൾ തയ്ക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ്. അതിക്ക് മുന്നേ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ടൈം പറയുവാണെങ്കിൽ ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് മുന്നേ തന്നെ ഉച്ചക്കത്തെ കാര്യങ്ങൾ എല്ലാം കറക്റ്റാക്കി വെച്ചു. ഇതിപ്പോൾ ഉച്ചക്കത്തെ കറിയാണ്, നല്ല ചെമ്മീൻ, അയ്യോ വെള്ളം വീണ്, ചെമ്മീൻ എന്താ പറയുക കറിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചക്കറി, അത് ഞങ്ങൾക്ക് വീട്ടിൽ നിർബന്ധമാണ് കേട്ടോ. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് ഇതാ ഇതുപോലത്തെ ഒരു പച്ചക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും മൂടിയേക്കട്ടെ, ഇതാ ചോറും വാർത്തിട്ടിരിക്കുവാണ്. എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞ് വാർത്ത് ഇട്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം ചെയ്യാതെ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോയിരിക്കരുത്. നമ്മൾ ഒന്നാമത്തെ കാര്യം ആകെ ടെൻഷനാവും, ഇത് കഴിഞ്ഞില്ലല്ലോ, അയ്യോ ഉച്ചക്ക് ഇനി കുട്ടികൾ വിശക്കണം എന്ന് പറയുമ്പോൾ എന്ത് കൊടുക്കും, അങ്ങനത്തെയൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും നമ്മൾക്ക്. അപ്പം നമ്മൾ തയ്ക്കുന്നത് കുളമായി പോവും. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റാക്കി കഴിഞ്ഞിട്ട് വേണം തയ്ക്കാനിരിക്കാൻ. ഇപ്പോൾ വൈകിട്ടാണ് തയ്ക്കാനിരിക്കുന്നതെങ്കിൽ ചായ കുടി കാര്യങ്ങൾ അതിൻ്റെയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ട് വന്നേക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കാം. കുട്ടികൾ വന്നിട്ട് നമ്മളൊക്കെ പോയി ചെയ്യുമ്പോൾ എന്ത് പറ്റും, ആകെ പിള്ളേർക്കും ആകെ ഒരു ബുദ്ധിമുട്ടാവും, നമ്മളും വല്ലാണ്ടങ്ങ് ടെൻഷനാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ജനൽ തുറക്കുവാണേ, മഴ വന്നിട്ട് ഇതങ്ങ് അയ്യോ അതൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ തയ്ക്കാനായിട്ട് ഇരിക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഫ്രീ ആയി നല്ല എന്താ പറയുക പോസിറ്റീവ് മൈൻഡോടെ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ തയ്ക്കാനിരിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. വിൻഡോന്റെ സൈഡിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല വെട്ടം. ഇവിടെ കുറച്ച് പായല് അഴുക്ക് കാര്യങ്ങളുണ്ട്, അതൊന്നും ശ്രദ്ധിക്കേണ്ട. മഴയല്ലേ, എല്ലാ ഭാഗത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ സൂര്യപ്രകാശം വരുന്ന ഭാഗത്താണ് നമ്മൾ നമ്മുടെ മിഷൻ ഇടുന്നെങ്കിൽ നമ്മൾക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക ഫീലിങ്സ് ആയിരിക്കും കേട്ടോ തയ്ക്കാൻ. രണ്ട് ട്യൂബ് മുകളിലുണ്ട്, എന്നാലും ഞാൻ ഈ ജനൽ തുറന്നിടാതെ തയ്ക്കാറില്ല. രാത്രിയാണെങ്കിലും ഞാൻ തുറന്നിടും. കാര്യം നല്ല ഫ്രഷ് എയർ കാര്യങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. ഇനി ഒറ്റ ഇരിപ്പിന് ഒരു പത്ത് മിനിറ്റ് വേണ്ട നമ്മൾക്കൊരു ഡ്രസ്സ് തയ്ക്കാൻ. ഒറ്റ ഇരിപ്പിൽ തയ്ക്കും. ഇവിടെ നിന്ന് എഴുന്നേക്കില്ല. ആരെങ്കിലും ഇനി വന്ന് വിളിച്ചാൽ മാത്രമേ ഞാൻ, അതും അത്രക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഫുൾ ഒറ്റ ഇരിപ്പിൽ തന്നെ തയ്ച്ച് എടുക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ എന്തെങ്കിലും പണി അടുക്കളയിലൊക്കെ പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് നല്ല റിലാക്സ് ആയിട്ട് വന്നിരിക്കുക. ഓക്കെ, അപ്പോൾ ദേ എൻ്റെ തയ്യൽ മെഷീൻ്റെ സൈഡിൽ ഞാനിങ്ങനെ ഫുൾ ടൈം ഈ ഒരു വേസ്റ്റ് ബിൻ ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾക്ക് നൂല്, വെട്ടുകഷ്ണങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കഴിയുമ്പോൾ നേരെ ഇവിടുന്ന് പൊടിയും തട്ടി പോവാം. പിന്നെ ഒന്ന് ക്ലീനിങ് ചെയ്യാനോ ഒന്നിനും വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലാണ് നമ്മൾക്കിതൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് മാറുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ഈ ഒരു കുർത്തി തയ്ച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതേ കണ്ടോ, ഫുള്ളായിട്ട് ഞാനിങ്ങനെ ചുറ്റും. അപ്പോൾ നമ്മൾ ഇടക്കുന്ന് പിന്നെ തീർന്നു കഴിയുമ്പോൾ അടുത്തത് ചുറ്റിയെടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ ഒന്നേന്ന് മുതൽ എല്ലാ ഭാഗത്തും നൂലൊക്കെ വീണ്ടും നമ്മൾക്കൊന്ന് ചെയ്തെടുക്കണം. ഇതൊക്കെയാണ് നമ്മുടെ മടിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഇതുപോലെ ഫുൾ ഇങ്ങനെ ചുറ്റിയെടുക്കുവാണെങ്കിൽ നമ്മൾക്കിത് ഇടക്കുന്ന് വേറെ ചുറ്റേണ്ടി വരത്തില്ല. അപ്പോൾ ചില ടിപ്സിന്റെ കാര്യങ്ങൾ വേറെ ടിപ്പിന്റെ ഇടയിലായിരിക്കും പറഞ്ഞ് പോകുന്നത് കേട്ടോ. ഇനി ആറാമത്തെ ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഓരോ ടിപ്പിനും എണ്ണം കൊടുത്തിട്ടുണ്ട്. തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഓർഡർ അനുസരിച്ചിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വിട്ടുപോകും. അപ്പൊ അതുകൊണ്ടാണ് കറക്റ്റ് കൗണ്ടിങ് എനിക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആറാമത്തെ ടിപ്പ്, അപ്പം നമ്മൾ നേരെ തയ്യൽ മെഷീനിൽ വന്ന് സെറ്റായി തയ്ക്കാൻ പോവാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ നല്ല പോസിറ്റീവ് ചിന്താഗതിയോടെ നമ്മൾ ഇവിടെ വന്ന് ഇരുന്നു. ഇരുന്ന് കഴിയുമ്പോഴായിരിക്കും ഇടക്കിടക്കുന്ന ഓരോ സാധനങ്ങൾ നമ്മൾക്ക് എടുക്കേണ്ടി അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകേണ്ടി വരും. അത് ഒഴിവാക്കണം. അതായത് ഞാനിപ്പോ ഈ തയ്യൽ മെഷീനിൽ വന്നിരുന്നപ്പോൾ ആദ്യം തയ്ക്കേണ്ട എല്ലാ തുണിയും ഉണ്ട് കേട്ടോ. ഇതിൽ ഫ്രണ്ട് നെക്ക് തയ്ക്കാനുള്ള ക്യാൻവാസ് അടക്കം, പിന്നെ ബാക്ക് നെക്കിന് വേണ്ടിയുള്ള ക്രോസ് പീസ്, റഫ് സ്റ്റിച്ചിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് തുണി വരെ ഇതിൻ്റെ അകത്തുണ്ട്. ഒരു ചെറിയ വേസ്റ്റ് തുണിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ കരുതിയേക്കാം. പിന്നെ അത് കഴിയുമ്പോൾ ടേപ്പ്, ചോക്ക്, കത്രിക ഇതെല്ലാം നമ്മളുടെ ഈ ഒരു മെഷീൻ്റെ പുറത്ത് ആദ്യമേ കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം നമ്മൾ സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ ഈ തയ്യലിൻ്റെ ടേപ്പ് നമ്മൾ കഴുത്തിലേക്ക് ഇട്ടേക്കാം. കഴുത്തിലേക്ക് ഇട്ടേക്കുമ്പോൾ ദേ ഈ വശം ഇങ്ങനെ കുറച്ച് നീളത്തിൽ ഇടുക. മറ്റേ വശത്തിന് അധികം നീളം വേണ്ട. കാരണം നമ്മൾക്ക് ഇങ്ങനെ ചെസ്റ്റിന്റെ ഭാഗം അളക്കാൻ, ഷേപ്പ് അളക്കാൻ, സ്ലീവ് അളക്കാൻ ഇതിങ്ങനെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ നമ്മളുടെ കഴുത്തിലേക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ല ഫ്രീ ആയിട്ട് മിഷന്റെ പുറത്ത് നമ്മൾ തയ്ക്കുമ്പോൾ വെക്കുമ്പോൾ ഇതിങ്ങനെ ഇളകി താഴത്തേക്കൊക്കെ പോരും. അപ്പൊ ഇത് കഴുത്തിലേക്ക് ഇടുക. ഇത് നമ്മളുടെ മിഷന്റെ സൈഡിലേക്ക് വെക്കുക. പിന്നെ കത്രിക നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനെപ്പോഴും കത്രിക ഈ ഒരു ഭാഗത്ത് ദാ ഇവിടെയാണ് ദാ ഇവിടെയാണ് വെക്കുന്നത് കേട്ടോ. ഇനി നേരെ നമ്മൾക്ക് അങ്ങോട്ട് തയ്ച്ച് തുടങ്ങണം. ഇനി അടുത്ത ടിപ്പ് പറഞ്ഞുതരാം. അതായത് ഏഴാമത്തെ ടിപ്പ്, ഫ്രഷ് ആയിട്ട് തയ്ക്കാൻ പോവുക. തുണിയെല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നൂലൊക്കെ എല്ലാം എല്ലാ ഭാഗത്തും ഫ്രണ്ടിലും ഫ്രണ്ടിലല്ല മുകളിലും അടിയിലും ഒക്കെ നമ്മൾ നൂലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ തയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ ഫ്രണ്ട് നെക്കോ ബാക്ക് നെക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യുക. നേരെ നമ്മൾ നമ്മളുടെ നല്ല തുണിയിൽ, അതായത് ഇപ്പൊ വെട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു തുണിയിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു വേസ്റ്റ് കഷ്ണം വേണമെന്ന്. അപ്പൊ ഞാനിതിൽ നിന്ന് ഒരു വേസ്റ്റ് പീസ് എടുക്കുവാണ് കേട്ടോ.
എവിടെ വേസ്റ്റ്, ഒരു വേസ്റ്റ് പീസ് എടുത്തേ. ഇതാണ് വേസ്റ്റ് പീസ്. ഇതിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നേരെ ഇത് ഒന്ന് മടക്കി ഒന്ന് മടക്കി ഒന്നും കൂടെ വേണമെങ്കിൽ മടക്കിക്കോ. കുറച്ച് കട്ടിക്ക് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ആദ്യത്തെ സ്റ്റിച്ച് ഉണ്ടല്ലോ നമ്മൾ ഈ തുണിയിൽ ചെയ്യുക. ഇപ്പൊ നൂലെന്തെങ്കിലും പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിപ്പോ തന്നെ തയ്യൽ മെഷീൻ കാണിച്ചു തരും. അപ്പൊ അതൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ റെഡിയാക്കുക. ഇടക്കിടക്ക് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂല് പൊട്ടിപ്പോവുക എന്ന് പറയുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഒഴിവാക്കി വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനോടുള്ള ആ ഒരു ഇഷ്ടം കുറഞ്ഞു പോകും. അപ്പൊ ഞാൻ ഇതെന്തിനാണ് ചെയ്തതെന്നറിയോ? ആദ്യം കുറച്ച് നൂലിങ്ങനെ കട്ട കെട്ടും. ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മൾക്ക് നല്ല തുണിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അഴിച്ച് കളയാൻ നിൽക്കണം. അപ്പോൾ അതൊക്കെ വേണ്ടല്ലോ, നമ്മൾക്ക് ആദ്യമേ ഇതങ്ങോട്ട് ഒരു വേസ്റ്റ് തുണിയിൽ തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ചു പോവാം. ഇത് കളഞ്ഞേക്ക്, നമ്മളുടെ അടുത്ത് എന്തായാലും വേസ്റ്റ് ബിന്നുണ്ട്. ഇപ്പൊ തന്നെ കയ്യോടെ അങ്ങോട്ട് ചുരുട്ടി ഇട്ടേക്ക്. അപ്പൊ നമ്മുടെ ഈ ഒരു ടിപ്പും കഴിഞ്ഞു. ഇനി അടുത്ത ടിപ്പ് പറഞ്ഞുതരാം. എട്ടാമത്തെ ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ സാധാരണയായിട്ട് ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് ഇങ്ങനെയൊക്കെയാണ് ചെയ്ത് പോകുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ആദ്യം ചെയ്യേണ്ടത് സ്ലീവ് എടുക്കുക. സ്ലീവിന്റെ താഴെ ഭാഗത്ത് മടക്കി തയ്യലില്ലേ, അതങ്ങോട്ട് തയ്ച്ചു വെച്ചിട്ട് ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചോ. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് നെക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്ക് നെക്ക് ചെയ്യുക. അപ്പൊ തന്നെ ഷോൾഡർ കൂട്ടാം, അപ്പൊ തന്നെ നമ്മൾക്ക് ഈ സ്ലീവ് ജോയിൻ ചെയ്യാം. പിന്നെ ഒന്ന് നമ്മൾക്കിതിന്റെ താഴെ ഭാഗം മടക്കിയടിച്ച് സമയം കളയരുത്. നമ്മൾ ആദ്യമേ തന്നെ ആ സ്ലീവിന്റെ താഴെ വശം ഉണ്ടല്ലോ, ദേ ഇതാണ് സ്ലീവിന്റെ താഴെ വശം. അപ്പൊ ഞാൻ ഈ താഴെ വശം ഇപ്പൊ തന്നെ ഇതങ്ങോട്ട് ജസ്റ്റ് ലൈനിങ് ആണെങ്കിൽ ലൈനിങ് ഇട്ട് ചെയ്യുക, അല്ലാതെ ഇതുപോലെ ലൈനിങ് ഇല്ലാത്ത കുർത്തിയോ ഡ്രസ്സോ ആണെങ്കിൽ അത് കയ്യോടെ തന്നെ അങ്ങോട്ട് അടിച്ചേക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് തയ്ക്കുമ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു സ്ലീവ് കഴിഞ്ഞു. ഇതങ്ങോട്ട് ഒരു സൈഡിലേക്ക്, മിഷന്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കും. കണ്ണിന്റെ മുന്നിൽ തന്നെ വേണം, നമ്മളുടെ കൈ അകലത്തിൽ വേണേം താനും. വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കഴിയുമ്പോൾ പോയി എടുക്കേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതും കൂടെ തയ്ച്ചിട്ട് ഈ രണ്ട് സ്ലീവും ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ സ്ലീവ് സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇനി പറയാൻ പോകുന്നത് ഒമ്പതാമത്തെ ടിപ്പാണ്. ഒമ്പതാമത്തെ ടിപ്പ് എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ത്രൂ ഔട്ട് അങ്ങോട്ട് തയ്ച്ച് അങ്ങോട്ട് ഒറ്റ ഇരിപ്പിനെ തന്നെ തയ്ച്ചു പോവുക. അതായത് ഫ്രണ്ട് നെക്ക് ആദ്യം ചെയ്യുക. ഇത് ഓൾറെഡി ഒരു വീഡിയോയിൽ കാണിച്ചു തന്നതാണ് ഈ ഒരു ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഫ്രണ്ട് നെക്ക് കഴിയുമ്പോൾ നേരെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്ക് ചെയ്യുക. ദാ ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് നെക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഷോൾഡർ കൂട്ടി തയ്ച്ചിട്ട് സ്ലീവ് ഒക്കെ ചെയ്ത് സൈഡൊക്കെ തയ്ച്ചു കൊടുക്കുക. അപ്പൊ ഇതാണ് ഈ ഒരു സെക്ഷനായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി പത്താമത്തെ ടിപ്പ്. അപ്പൊ ദേ ഞാനിപ്പോ ഈ ഒരു ഫ്രണ്ട് നെക്ക് തയ്ച്ചപ്പോ ദേ നൂലൊക്കെ ഇവിടെ അത്യാവശ്യമുണ്ട് കേട്ടോ. അവസാനത്തേക്ക് ചെയ്യാമെന്ന് വെക്കരുത്. പിന്നെ നമ്മൾക്ക് തയ്ച്ചു കഴിയുമ്പോൾ ഒരു തച്ച് പണിയാ ഈ നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റല്. അപ്പോൾ അതൊക്കെ കയ്യോടെ തന്നെ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ തന്നെ ആ കത്രിക എടുത്തിട്ട് ആ നൂലെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റിച്ചിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇങ്ങനെ പിന്നത്തേക്ക് വെക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഇതൊന്ന് കുടഞ്ഞ് അതിൻ്റെ പുറത്തൊക്കെ ഉള്ള നൂലൊന്ന് കുടഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തയ്യൽ കഴിഞ്ഞു. പിന്നെ അവസാനം ഓരോ ഭാഗത്തിരുന്ന് കണ്ടുപിടിച്ചെടുക്കേണ്ടി വരും എവിടെയൊക്കെയാണ് നൂലുള്ളതെന്ന്. നമ്മൾക്ക് ഇടക്ക് തയ്ക്കുമ്പോൾ നൂല് പൊട്ടിപ്പോവും, അപ്പൊ നൂല് കുറച്ചിങ്ങനെ കയറി വരും. അപ്പൊ ഈ നൂല് എവിടെയൊക്കെയാ ഉള്ളതെന്ന് നമ്മൾക്ക് രണ്ടാമത് കണ്ടുപിടിച്ചെടുക്കേണ്ടത് ചിലപ്പോൾ സ്ലിറ്റിന്റെ ഭാഗത്തൊക്കെ ആയിരിക്കാം. അപ്പൊ കഴിവതും കട്ടിങ് ആ ഒരു തൈ തയ്ക്കുന്ന സമയത്ത് തന്നെ ഉള്ള നൂലും കൂടെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്സ്.